നാഷണൽ ഹൈവേയാണ്. ഈ നാഷണൽ ഹൈവേ ഞങ്ങൾ ഉപരോധിക്കുമ്പോ ഞങ്ങൾക്കറിയാം, ഇതിന്റെ വിവരങ്ങൾ അങ്ങിന്ദ്രപ്രസ്ഥത്തിലെ നരേന്ദ്രമോദിയുടെ കുഞ്ചിരോമങ്ങളെ പിടിച്ച് കുലുക്കുമെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ സമരം പുറകോട്ട് പോകാൻ ഞങ്ങൾ ഒരുക്കമല്ല. ഏതൊരു ന്യായത്തിനു വേണ്ടിയാണോ, ഏതൊരു നീതിക്ക് വേണ്ടിയാണോ ഈ സമരം ഇവിടെ പ്രഖ്യാപിച്ചത്, ആ നീതി നടപ്പിലാക്കുന്നത് വരെ ഞങ്ങളുടെ ചങ്കിലെ ചോരയായ ഷഹീദ് ഫൈസലിനെ കഴിഞ്ഞ നവംബർ 19-ാം തീയതി കൊടിഞ്ഞിയുടെ മണ്ണിൽ വെച്ച് ഏത് ആർഎസ്എസുകാരന്റെ കടാര കൊണ്ടാണോ കൂത്തിക്കൊന്നത്, അതേ ആർഎസ്എസുകാരെ, അതേ ആർഎസ്എസുകാരെ, ആ കൊലപാതകത്തിന് നേതൃത്വം കൊടുത്ത മഠത്തിൽ നാരായണൻ എന്ന കാക്കി ടൗസറണിഞ്ഞ ആർഎസ്എസിന്റെ കിങ്കരനെ ജയിലറക്കുള്ളിലാക്കിയിട്ടല്ലാതെ ഈ ചെറുപ്പക്കാർ ഇവിടെ നിന്ന് പിരിഞ്ഞു പോവുകയില്ല എന്നത് ലോകം പടച്ച, ഭൂമി പടച്ച ഏകനായ തമ്പുരാനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞങ്ങളിത് പ്രഖ്യാപിക്കുകയാണ്. ഇരട്ടച്ചങ്കന്റെ പോലീസല്ല, നരേന്ദ്രമോദിയുടെ പട്ടാളമല്ല, അതിലും വലിയ കുട്ടികൾ കടന്നു വന്നാലും ഇതാ ഞങ്ങൾ പുറകോട്ടില്ല, ഞങ്ങൾ പുറകോട്ടില്ല. ഇന്ന് രാവിലെ ചെങ്ങോട്ടങ്ങാടിയിൽ ഒരു ഉപരോധ സമരം സംഘടിപ്പിച്ചുകൊണ്ട് ഈ നാട് ഭരിക്കുന്ന അധികാരികളോട് ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾക്ക് നീതി വേണം, ഞങ്ങൾക്ക് ന്യായം വേണം. ഞങ്ങളുടെ ചങ്കിലെ ചോരയായ ഷഹീദ് ഫൈസലിനെ കൊലപ്പെടുത്തിയ കൊലപാതകികളെ പിടികൂടണം. ഞങ്ങൾ പറഞ്ഞത് ന്യായമാണ്, ഞങ്ങൾ പറഞ്ഞത് നീതിയാണ്. എന്നിട്ടും ആ ന്യായം കേൾക്കാൻ തയ്യാറാകാത്ത, ആ നീതിക്ക് മുമ്പിൽ കണ്ണു തുറക്കാൻ തയ്യാറാകാത്ത ഏ അധികാരി വർഗമേ, ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം, നിങ്ങൾ കണ്ണു തുറക്കുന്നില്ലെങ്കിൽ കണ്ണ് തുറപ്പിക്കാൻ ഞങ്ങൾക്കറിയാമെന്ന്. ഒരാൾ.